Hi hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. കുറച്ച് കഷ്ടപ്പാടും ദാരിദ്ര്യം അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. അതിന് തെളിവാണ് ഞാൻ വീഡിയോ ആയിട്ട് വരുന്നത്. എൻ്റെ വീഡിയോ എപ്പോൾ കാണാണ്ടാവുന്നോ അപ്പം നിങ്ങൾ വിചാരിച്ചോളൂ ഞാൻ ഡിപ്രഷൻ അങ്ങേയറ്റത്തിരിക്കുകയാണുള്ളത്. ഓക്കെ, അപ്പം ഞാനിന്ന് വന്നത്, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, എനിക്ക് ഇൻസ്റ്റയിൽ ഒരുപാട് മെസ്സേജസ് വരാ വരാറുണ്ട് എന്നുള്ളത്. അതിൽ കൂടുതലും ലേഡീസാണ് അയക്കുന്നത്. വിരലിലെണ്ണാവുന്ന ആൾക്കാരെ ജെൻസിലുള്ളൂ കേട്ടോ. അപ്പം അതിൽ രണ്ട് മൂന്ന് തവണയായിട്ട് ഞാൻ എന്താ പറയുക, കുറച്ചിങ്ങനെ പറയണ സമയത്ത് മീൻസ് രണ്ട് മൂന്ന് പേര് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഇഗ്നോർ ചെയ്ത് വിട്ട സമയത്ത് ഇപ്പം എനിക്ക് അതിനെപ്പറ്റി സംസാരിക്കണം തോന്നി. അപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് നിരന്തരം തല്ലും വഴക്കും കാര്യങ്ങളായിട്ട് പോകുന്ന കുറേ ലേഡീസ് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. പക്ഷെ അവരായിട്ട് ഇപ്പോഴും വർഷങ്ങളായിട്ട് ജീവിച്ചു പോകുന്നു. ഞാൻ എല്ലാവരും അല്ല പറയണേ, കുറച്ച് പേര് എനിക്ക് മെസ്സേജ് ഇട്ടതാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഇത്രയും ഇത്രയും നാളുകളായി കുറേ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പം എനിക്കതിനെപ്പറ്റി സംസാരിക്കണമെന്ന് എന്തായാലും എനിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പോൾ മാറ്റർ ഇതാണ്, ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് എപ്പോഴും വഴക്കും തല്ലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന കുറച്ച് പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. വർഷങ്ങളായിട്ട് അവരുടെ കൂടെ തന്നെയാണ് എപ്പോഴും ജീവിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഹസ്ബൻഡ് വേറൊരു റിലേഷനിലോട്ട് പോയി. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് ഭാര്യ വേറൊരു റിലേഷനിലോട്ട് പോയി. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഹസ്ബൻഡും നിങ്ങളും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? അപ്പം ആദ്യം ആര് പോയി രണ്ടാമത് ആര് പോയി എന്നുള്ളതല്ല ഇവിടെ വിഷയം. നിങ്ങളുടെ ഭർത്താവ് ചെയ്ത തെറ്റാണെങ്കിൽ നിങ്ങൾ ചെയ്തത് തെറ്റാണ്. നിങ്ങളുടെ ഭർത്താവ് അങ്ങനെ ചെയ്തത് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു എന്ന് പറയുന്ന ഒരു ന്യായം അവിടെ ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്കിപ്പോൾ ഒരു റിലേഷനിൽ പോകുന്ന സമയത്ത് ഭർത്താവ് വേറെ റിലേഷനിലേക്ക് പോയി, നിങ്ങൾ ഭാര്യ ഭർത്താവായിരിക്കുന്ന സമയത്ത് ഭർത്താവ് വേറെ റിലേഷനിലേക്ക് പോയി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ റിലേഷനിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് വേറൊരാളുടെ അടുത്തേക്ക് പോവാം, ഇല്ലേ? ഇപ്പം നിങ്ങൾ പറയുന്ന എന്ത് വാട്ടവർ സ്നേഹമോ കെയറിങ്ങോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കിട്ടാനായിട്ട് ഭർത്താവിൻ്റെ ഈ പോരായ്മ കൊണ്ട് നിങ്ങൾ പോയി എന്ന് പറയുന്നതിൽ ഓരോ ന്യായവും ഞാൻ കാണുന്നില്ല. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഭർത്താവിനെയാണോ ആദ്യം കുറ്റം പറയേണ്ടത്, ഭാര്യയാണോ ആദ്യം കുറ്റം പറയേണ്ടത് പറയേണ്ടത് എന്നതല്ല മാറ്റർ. നിങ്ങൾ രണ്ടുപേരും ചെയ്തതും തെറ്റാണ്. ഇതെന്താ ഞാൻ ഇപ്പം പറയാൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറച്ച് പേരാ എനിക്ക് മെസ്സേജ് അയക്കുന്നു. പറയുമ്പോൾ ഇങ്ങനെയാണ് പറയണത്, ചേച്ചി ഇങ്ങനൊരു റിലേഷനിലേക്ക് പോയത് തെറ്റാണ് എനിക്കറിയാം, പക്ഷെ ഭർത്താവ് ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ പോയതാണ് എന്ന് പറയുമ്പോൾ അത് എനിക്കത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഈ വേറൊരാളായിട്ടുള്ള റിലേഷൻ, അത് നിങ്ങൾ എന്ത് കാരണം കൊണ്ടാണെങ്കിലും ഒരാളിരിക്കെ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അത് നിങ്ങൾ എത്ര തെറ്റാന്ന് സമ്മതിച്ചാലും അല്ലെങ്കിൽ തെറ്റാന്ന് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് വേറൊരാളുടെ അടുത്ത് അവതരിപ്പിച്ചാലും അതിൽ ഒരു കാര്യമില്ല. പേഴ്സണലി എനിക്ക് അങ്ങനെയുള്ള കാര്യത്തിനോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടാവാറില്ല. ഇതിപ്പം ഈ അടുത്തും എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി സംസാരിക്കുന്നത്. എനിക്ക് ഈ മാറ്റർ പറഞ്ഞു വരുന്ന മെസ്സേജുകൾക്ക് ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല. വിഷയം എന്താണെന്ന് കേട്ട് കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല. ഞാനിപ്പോൾ ലാസ്റ്റ് വന്നൊരു മെസ്സേജിൻ്റെ ഒരു കാര്യം ഞാൻ പറയാം. ചേച്ചി, ഞാൻ ചേച്ചിയൊരു സിറ്റുവേഷനിൽ കൂടെയാണ് പോകുന്നത്, പക്ഷേ എനിക്ക് തീരുമാനം എടുക്കാനുള്ള ഗട്ട്സ് ഇല്ല, എന്താ ചെയ്യാന്നറിയില്ല, ചേച്ചി എങ്ങനെയാണ് സ്റ്റേ കണ്ടുപിടിച്ചത്, ചേച്ചി എങ്ങനെയാണ് ഇപ്പോൾ റെൻറ്റ് കൊടുക്കുന്നത്, കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് ഇട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ പോലെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ പറഞ്ഞു വന്ന സമയത്ത് ആണ് പറയുന്നത് ഭർത്താവായിട്ട് ഇഷ്യൂ ഉണ്ട്, പക്ഷെ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, ഞാൻ വേറൊരു റിലേഷനിലേക്ക് പോയി എന്നൊരു കാര്യം പറയുന്നത്. പൊന്നു സഹോദരി, ഇങ്ങനത്തെ ഒരു കാര്യം കേൾക്കാന്നുണ്ടെങ്കിൽ എൻ്റെ വിഷയമായിട്ട് കമ്പയർ ചെയ്യരുത്. കാരണം തൻ്റെ വിഷയവും എൻ്റെ വിഷയവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അത് ഫസ്റ്റ് മനസ്സിലാക്കുക. ഓക്കെ, ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അങ്ങനെയായിരുന്നു എന്ന് വിചാരിച്ച് ഞാൻ വേറൊരാളുടെ അടുത്തേക്ക് ഒരു സ്നേഹ സ്നേഹം തേടി ഞാൻ പോയിട്ടില്ല. അറ്റ്ലീസ്റ്റ് ഒരു ചാറ്റിന് പോലും ഞാൻ ഒരാളുടെ അടുത്തേക്ക് ഞാൻ പോയിട്ടില്ല. അപ്പം നിങ്ങളുടെ വിഷയവും എൻ്റെ വിഷയവും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. അതുകൊണ്ട് ആദ്യമേ ഞാൻ പറയുന്നു, എന്നെ കമ്പയർ ചെയ്തിട്ട് അത് സംസാരിക്കരുത്. കാരണം നിങ്ങളെപ്പോലെ ഒരു ക്യാരക്ടറല്ല ഞാൻ, നിങ്ങളെപ്പോലെ ഒരു ക്യാരക്ടർ ആവാൻ എനിക്ക് പറ്റത്തില്ല. ഞാനിപ്പോൾ ഒരു റിലേഷനിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് ആ റിലേഷനിൽ നിൽക്കാൻ താല്പര്യമില്ല എങ്കിൽ ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് ഇറങ്ങിപ്പോവുള്ളൂ. അല്ലാതെ ഭർത്താവ് അത് അങ്ങനെ പോയത് കൊണ്ട് ഞാൻ ആളുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം ഞാൻ ചെയ്യില്ല, ഒരിക്കലും ഞാൻ ചെയ്യില്ല. അങ്ങനെ ചെയ്യുന്നവരെ എനിക്ക് ഇഷ്ടമല്ല. കാര്യം അങ്ങനെ ഒരു കാര്യം കൂടെ ലൈഫ് പോയ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഒരാളുടെ ലൈഫ് വെച്ചിട്ട് കളിക്കില്ല. അപ്പം എനിക്ക് അങ്ങനെയുള്ള ആൾക്കാരോട് പറയാനുള്ളത്, ഞാൻ അതിന് കൂടെ ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാണ്. ആ കുട്ടിക്ക് ആ ലൈഫിൽ നിന്ന് പുറത്തേക്ക് വരണം. ഹസ്ബൻഡിനോട് ഇപ്പോഴും എങ്ങനെ അത് പറയണ്ടേന്ന് അറിയില്ല. ആളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളത് ഒരാൾക്കറിയാം. പക്ഷെ ആ ലൈഫായിട്ട് മുന്നോട്ട് പോകാൻ ആൾക്ക് താല്പര്യമില്ല. നിങ്ങൾക്ക് ലൈഫായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനോട് നേരിട്ട് പറയുക, അതല്ലേ വേണ്ടത്, അങ്ങനെയാണ് ചെയ്യേണ്ടത്. എനിക്ക് നിങ്ങളോടത് മെസ്സേജ് ഇട്ട് സംസാരിക്കാനും എനിക്ക് താല്പര്യമില്ല. അത് മാത്രമല്ല, ഇങ്ങനെ നിൽക്കുന്ന കുറച്ച് പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഞാനിത് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആ ലൈഫിൽ നിൽക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുട്ടികളുണ്ടോ, അല്ലെങ്കിൽ പിന്നെ വേറെ എന്തൊക്കെ കാരണങ്ങൾ കാരണങ്ങൾ കൊണ്ടാണെങ്കിലും അയാളോട് പറയാനുള്ള പേടിയാണോ, അല്ലെങ്കിൽ മറ്റെന്ത് കാരണം കൊണ്ടാണെങ്കിലും നിങ്ങളുടെ മുഖത്ത് നോക്കി പറയാം, എനിക്ക് റിലേഷൻ താല്പര്യമില്ല, എനിക്ക് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നുള്ള കാര്യം നിങ്ങൾ മുഖത്ത് നോക്കി പറയാം. കാര്യം അതിൻ്റെ എഫക്റ്റ് എന്ന് പറയുന്നത് അത്രയും വലുതാണ്. മനസ്സിലായി? ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകാന്നുണ്ടെങ്കിൽ അത് പ്രശ്നമില്ല. രണ്ടുപേർക്കും എന്താ പറയുക, ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ ഒക്കെ പോവാം. ഭാര്യ ഭർത്താവിൻ്റെ ലേബൽ മാത്രം മതി എന്നുള്ളവരാണ് എങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ജീവിക്കാം, ഒരു പ്രശ്നവും ഇല്ല. സൊസൈറ്റിയുടെ മുമ്പിൽ നിങ്ങൾ നല്ല കപ്പിൾസ് ആയിരിക്കും, നല്ല ഭാര്യയും ഭർത്താവായിരിക്കും, എന്തൊരു സ്നേഹ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ നിങ്ങളുടെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണെന്ന് നിങ്ങൾ മാത്രമേ അറിയുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ജീവിക്കാം, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ അങ്ങനെ പോകാം, അതിലൊരു വിഷയവും ഇല്ല. മനസ്സിലായോ? പക്ഷെ ഒരാളിൽ നിന്നുകൊണ്ട് മറ്റൊരാളെ പറ്റിക്കരുത്. അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളങ്ങനെ ചെയ്തിരിക്കാം വിചാരിച്ച് നിങ്ങളങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ലല്ലോ. അതിനെന്ത് ക്വാളിറ്റിയാണുള്ളത്? നിങ്ങളുടെ ക്യാരക്ടർ വൈസും ആണിൻ്റെ ക്യാരക്ടറും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. വളരെ വൃത്തികെട്ട വളരെ വൃത്തികെട്ട ഒരു ചിന്താഗതിയാണത്. എൻ്റെ ഭർത്താവ് വേറൊരാളുടെ അടുത്തേക്ക് പോയി, അതുകൊണ്ട് എനിക്കും കുറച്ച് സ്നേഹം കരുതലും വേണം എന്ന് വിചാരിച്ച് വേറൊരാളുടെ അടുത്തേക്ക് പോകുന്നത് വളരെ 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 വൃത്തികെട്ട സ്വഭാവമാണ്. നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ ബന്ധം കൂടെ ഒഴിയുക. ബന്ധം കൂടെ ഒഴിഞ്ഞിട്ട് വേണം നിങ്ങൾ വേറൊരാളുടെ അടുത്തേക്ക് പോകാനായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നാളെ ഒരു ഇഷ്യൂ വരുന്ന സമയത്ത് ഇപ്പം എന്തെങ്കിലും ഒരു മീഡിയേഷന് വേണ്ടിയിട്ട് ആളെ വെക്കാന്നുണ്ടെങ്കിൽ ഭർത്താവ് അങ്ങനെ ചെയ്തു, ഭാര്യ ഇങ്ങനെ ചെയ്തു, ഈ മീഡിയേഷനിൽ നിൽക്കുന്ന ആൾ ആരുടെ ഭാഗത്തുനിന്ന് സംസാരിക്കും? നിങ്ങളത് ചിന്തിച്ചിട്ടുണ്ടോ? ആരുടെ ഭാഗത്തുനിന്ന് സംസാരിക്കും? ഫസ്റ്റ് പോയ ആളുടെ കൂടെയാണോ സംസാരിക്കുക? ഫസ്റ്റ് ആ തെറ്റ് ചെയ്തു എന്ന് പറയുന്ന ആളുടെ കൂടെ നിന്നാണോ സംസാരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നാണോ സംസാരിക്കുക? രണ്ടുപേരും ചെയ്ത തെറ്റാകുമ്പോൾ നമുക്ക് അവിടെ ഒരു മീഡിയേഷനും വരില്ല, തെറ്റ് ശരി പറയാനായിട്ട് ഒന്നും ഉണ്ടാവില്ല. അതിൻ്റെ ഒപ്പം നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ അത്രയും ഫിസിക്കലി ഹരാസ് ചെയ്തിട്ടുണ്ടാവും, മെൻ്റലി ഹരാസ് ചെയ്തിട്ടുണ്ടാവും, ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ അപ്പുറത്ത് ഇങ്ങനെ ഒരു കാര്യം ചെയ്തതുകൊണ്ട് മാത്രം നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടാവും. മനസ്സിലായോ? നിങ്ങൾ ഇപ്പുറത്ത് ഇന്ന ഒരാളുടെ അടുത്തേക്ക് സ്നേഹം തേടി പോയി എന്ന ഒറ്റ കാരണം കൊണ്ട് നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങളൊക്കെ അവിടെ തേങ്ങ പാഞ്ഞു പോകും. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കണം. അപ്പം ഇത് ഞാൻ ഒരു മൂന്നാല് പേരുടെ കണ്ടിന്യൂസ് വന്നതുകൊണ്ടാണ് ഞാനിത് സംസാരിക്കുന്നത്. ഒരു അവിഹിതത്തിന് പോകുന്നവർ ആണുങ്ങൾ മാത്രമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പെണ്ണുങ്ങളും പോകുന്നുണ്ട്. ഇഷ്ടം പോലെ ആൾക്കാർ പോകുന്നുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ പോകുന്നുണ്ട്. അത് എനിക്കിപ്പോൾ നല്ല പോലെ അറിയാം. ഞാനിപ്പോൾ ഇത് ഫേസ് ചെയ്ത് വന്ന ആൾക്കാർ ആളായതുകൊണ്ടും ഇത് റിലേറ്റഡ് ഒരുപാട് ആൾക്കാർ കോണ്ടാക്ട് ചെയ്യുന്നത് കൊണ്ടും ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നത് കൊണ്ടും എനിക്കിതിൻ്റെ രണ്ട് സൈഡും എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഒരാണിന് മാത്രം ഒരു പെണ്ണിന് മാത്രമായിട്ട് കുറ്റം പറയില്ല. പെണ്ണുങ്ങളും പോകുന്നവരുണ്ട്, ആണുങ്ങളും പോകുന്നവരുണ്ട്. നിങ്ങൾ ആരും ആയിക്കോട്ടെ, ആണോ പെണ്ണോ ആരായിക്കോട്ടെ, റിലേഷനിൽ ഇരുന്നിട്ട് പോയതെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. അത്രയുള്ള കാര്യം. അപ്പോൾ അങ്ങനത്തെ ഈ റിലേഷനിൽ പെട്ട ഇങ്ങനത്തെ റിലേഷനുകളുള്ള ആൾക്കാർ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കരുത്. എനിക്ക് നിങ്ങളോട് പറയാനായിട്ടൊന്നുമില്ല.
എനിക്ക് നിങ്ങളോട് പറയാനായിട്ട് ഒന്നുമില്ല. കാരണം നിങ്ങൾ നിങ്ങളുടെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ വേറെ ഒരു തെറ്റ് ചെയ്തപ്പോൾ നിങ്ങൾ വേറൊരു തെറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്തു വരാൻ നിങ്ങൾക്ക് പറ്റും. അതിൽ വേറൊരാളുടെ അഡ്വൈസിൻ്റെ കാര്യമില്ല, ഉപദേശത്തിൻ്റെ കാര്യമില്ല, നിങ്ങൾക്ക് വഴികൾ തുറന്നു തരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരു പൊട്ട വഴി വന്നപ്പോൾ വേറൊരു വഴി തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് മുന്നിൽ മുന്നോട്ട് അതിനെ അതിജീവിക്കാനും നിങ്ങൾക്ക് കഴിയണം. എങ്കിലും അത്ര അങ്ങനത്തെ പരിപാടികൾക്ക് പോകാൻ പാടുള്ളൂ. ഓക്കെ, പിന്നെ പിന്നെ നിങ്ങൾ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം, അല്ല നിങ്ങളുടെ ഭർത്താവായിട്ട് നിങ്ങൾക്ക് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയായിട്ട് നിങ്ങൾക്ക് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളുടെ ഇടയിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളുടെ കാര്യം നിങ്ങൾ ചിന്തിക്കണം. അത് പ്രത്യേകിച്ച് അറിവായിട്ടുള്ള മക്കളാണെന്നുണ്ടെങ്കിൽ അറിവായിട്ടുള്ള മക്കളാണെന്നുണ്ടെങ്കിൽ അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരച്ഛൻ്റെയോ അമ്മയുടെ ഇടയിൽ കിടന്നിട്ട് അവരുരുകും. അവർ അവർക്ക് ശരിയും തെറ്റും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത പ്രായങ്ങളാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അവർക്കുണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇപ്പം എൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലൂക്ക അവൻ്റെ ഫാദർ എന്ന് പറയുന്ന ആളെ അവൻ മര്യാദയ്ക്ക് കണ്ടിട്ടുമില്ല, അല്ലെങ്കിൽ ഇപ്പം അവന് അറിവ് വെച്ചിട്ടുള്ള സമയമല്ല. അവനിപ്പോൾ ഏഴ് മാസം കഴിഞ്ഞിട്ടുള്ളൂ. അവന് വലുതാകുമ്പോൾ മിക്കവാറും പുള്ളിനെ കാണാനുള്ള ചാൻസ് ഒന്നും ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കുന്നതാണ് ഇപ്പം അവൻ്റെ അറിവ്. ഇപ്പം അത് ആൾ ഇന്നൊരാളുണ്ടെന്ന് പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നതാണ് ഇഷ്യൂ എന്ന് അത് അവന് അറിവ് വരുന്ന സമയത്ത് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇന്നതാണ് ഇഷ്യൂ എന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരിക്കും. പക്ഷെ ഒരു അച്ഛൻ്റെയോ ഒരമ്മയുടെയോ സ്നേഹം കിട്ടിയിട്ട്, രണ്ടുപേരുടെ സ്നേഹം കിട്ടിയിട്ട് പിരിഞ്ഞു പോകുന്ന സമയത്ത് ആ മക്കൾ ഒരുപാട് അനുഭവിക്കും. അത് അറിവ് വെച്ചുള്ള സമയമായതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. അപ്പം നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ വേറൊരു റിലേഷനിലേക്ക് പോകുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് കുട്ടികൾ വേണോ വേണ്ടോ എന്നുള്ളത് നിങ്ങൾ നല്ലപോലെ ചിന്തിക്കുക. മനസ്സിലായോ? കുട്ടികൾ വേണോ വേണ്ടെന്നുള്ളത് നല്ലപോലെ ചിന്തിക്കുക. അത് നിങ്ങൾ കൊച്ചുങ്ങൾ ഉണ്ടായിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കുട്ടികളുടെ മാനസികാവസ്ഥ ഒന്ന് ചിന്തിക്കുക. പല പല ഇഷ്യൂസ് ഉണ്ടാവും. തീരെ പറ്റാത്ത ആൾക്കാരല്ല ഞാൻ പറയുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക്, അതായത് പറഞ്ഞ് സോൾവ് ആക്കാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് പിരിഞ്ഞു പോകുന്ന ഒരുപാട് പേരുണ്ട്. നിസാര നിസാര കാര്യങ്ങൾക്കാണ് വേറൊരാളുടെ അടുത്ത് മെസ്സേജ് അയക്കുന്നത്. അല്ലെങ്കിൽ എന്താ പറയുക, ചെറിയ തമാശ ചാറ്റിങ് എന്നുള്ള രീതിക്ക് തുടങ്ങി അത് സീരിയസ് ആയി പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോഴൊക്കെ നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫാമിലി മറന്നിട്ടാണ് നിങ്ങൾ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോകുന്നത്. അത് നിങ്ങളുടെ ചിലപ്പോൾ നിങ്ങൾ മെച്യൂർഡായ ആൾക്കാരായതുകൊണ്ട് വൈഫിനും അല്ലെങ്കിൽ ഹസ്ബൻഡിനും അത് എഫക്റ്റ് ചെയ്യണമെന്നില്ല. പക്ഷെ ഒന്നറിയാത്ത, ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത, അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന മക്കൾക്ക് അത് നല്ലപോലെ എഫക്റ്റ് ചെയ്യുന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കുക. അത് നിങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നിങ്ങൾ മനസ്സ് വെച്ച് നിങ്ങളുടെ ഇടയിലേക്ക് വന്ന അല്ലെങ്കിൽ ഈ ലോകത്തേക്ക് വന്ന ആ കുട്ടികൾ എന്ത് ചെയ്തു എന്നുള്ളത് നിങ്ങൾ ആദ്യം ചിന്തിക്കണം. ഇപ്പം എൻ്റെ അടുത്ത് ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞു വരുന്ന ആൾക്കാർ ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് ആൾക്കാരിലും മക്കളുണ്ട് കയ്യിൽ. എനിക്ക് ജെൻസിന് മെസ്സേജ് അയക്കാറുണ്ട്, പക്ഷെ അധികം പേര് വരാറില്ല. ഒരു സിംഗിൾ ഡാഡായിട്ട് മക്കളെ നോക്കുന്ന ആൾക്കാരുണ്ട്, സിംഗിൾ മോമായിട്ട് നോക്കുന്ന ആൾക്കാരുണ്ട്. രണ്ടും പറ്റും, മനസ്സിലായോ? പറ്റിച്ചു പോകുന്ന പെണ്ണുങ്ങളുണ്ട്, പറ്റിച്ചു പോകുന്ന ആണുങ്ങളുണ്ട്. അതിൽ എഫക്റ്റ് ചെയ്യുന്നവർ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരാണ് മാത്രം. അങ്ങനെ സിംഗിൾ പാരൻ്റായി നിൽക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ കണ്ടോടത്തോളം വെച്ചിട്ട് അത്രയും അത്രയും പ്രായമാവാത്തൊരു കൊച്ച് എൻ്റെ എല്ലാം തോന്നുന്നുണ്ട്. എനിക്ക് മെസ്സേജ് അയച്ചതിൽ വെച്ചിട്ട്, ഇവിടെയുള്ള എല്ലാ ആൾക്കാരിലും വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്, എനിക്ക് മെസ്സേജ് അയച്ച ആൾക്കാരിൽ വെച്ചിട്ട് എല്ലാവരും പറയണത് എങ്ങനെയാണ്, ചേച്ചി എൻ്റെ മോൻ ഇത്ര വയസ്സായി, അല്ലെങ്കിൽ എൻ്റെ മോൾക്ക് ഇത്ര വയസ്സായി, ചേച്ചിയുടെ അത്ര ചെറുതല്ലോ ഉണ്ണി എന്നൊരു കാര്യം എൻ്റെ അടുത്ത് പറയാറുണ്ട്. ശരിയാണ്, എൻ്റെ മോൻ്റെ ഏജിലുള്ള ആരും എനിക്കിതുവരെ മെസ്സേജ് ഇട്ടിട്ടില്ല. അത് ഏകദേശം അംഗനവാടിയിൽ അല്ലെങ്കിൽ എൽ കെ ജിയിലൊക്കെ പോയി തുടങ്ങിയ അങ്ങനത്തെ അച്ഛന്മാരും അമ്മമാരാണ് എനിക്ക് മെസ്സേജ് ഇടാറുള്ളത്. അപ്പം ഞാൻ ചിന്തിക്കുകയാണ്, അവർക്ക് ഓൾറെഡി വയസ്സ് മീൻസ് അവർക്ക് അച്ഛൻ അമ്മ എന്നൊരു സാധനം അവർ തിരിച്ചറിഞ്ഞൊരു സമയത്താണ് അവർ നിൽക്കുന്നത്. ആ ഒരു പ്രായത്തിൽ അച്ഛൻ്റെ അമ്മയുടെ കെയറിങ് കിട്ടേണ്ട ഒരു സമയം കൂടിയാണ്. ആ സമയത്ത് ഇങ്ങനെ സെപ്പറേറ്റ് ആയി പോകുമ്പോൾ ആ കുട്ടി കണ്ട വേദന എന്തോരാന്നുള്ളത് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. അപ്പോൾ ദൈവത്തോർത്ത് നിങ്ങൾ അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. പിന്നെ രണ്ടുപേരും ഒരു വഴിക്ക് പോകാന്നുണ്ടെങ്കിൽ അതിൽ ശരിയും തെറ്റും നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണ കണ്ടുപിടിക്കണതാണ് നല്ലത്. കാരണം നമ്മളിപ്പോൾ ഒരാൾ നമ്മളോട് അങ്ങനെ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നമ്മളും തിരിച്ച് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പം അതിന് നിൽക്കാണ്ടിരിക്കുക. നമ്മളിപ്പോൾ ഒരു ഒരു തെറ്റ് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ചെയ്തു എങ്കിൽ നമുക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ അവിടുന്ന് മാറി കൊടുത്തിട്ട് നമ്മുടേതായ ലൈഫ് നമ്മൾ ചൂസ് ചെയ്യുക. അല്ല ആ ലൈഫിൽ നിന്നുകൊണ്ട് തന്നെ ആളുടെ ഫെസിലിറ്റീസ് അനുഭവിച്ചുകൊണ്ട് തന്നെ ആൾക്കെതിരെ നിൽക്കണത് ശരിയാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം എനിക്ക് ഇത്രയാണ് പറയാനുള്ളൂ. നല്ല വഴിക്ക് എപ്പോഴും നല്ല ചിന്താഗതിയോടെ നല്ല രീതിക്ക് നമ്മൾ ജീവിക്കുകയെന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം നമ്മുടെ പിന്നാലെ വരും, ഉറപ്പായിട്ട് വരും. നമ്മുടെ മനസ്സിൽ കളങ്കില്ല, നമ്മൾ നല്ല രീതിക്കാണ് നല്ല മനസ്സോടു കൂടിയാണ് ജീവിക്കുന്നതെന്നുണ്ടെങ്കിൽ എത്ര കഷ്ടപ്പാട് വന്നാലും നമുക്കതിൽ നിന്ന് പുറത്ത് വന്ന് നല്ലപോലെ ജീവിക്കാനായിട്ട് പറ്റും. അത് നിങ്ങളത് മനസ്സിലാക്കുക. ഒരിക്കലും നമ്മുടെ ലൈഫ് ഒരാൾ ചതിച്ചു എന്ന് വിചാരിച്ചിട്ട് വേറൊരാളെ തേടി പോയോണ്ട് ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ആവില്ല. ആ ഒരു പ്രശ്നം ഒരിക്കലും അവിടെ സോൾവ് ആവില്ല. അത് താൽക്കാലിക സൊല്യൂഷൻ മാത്രമാണ്. ഇപ്പം എൻ്റെ ലൈഫിൽ എനിക്ക് ഞാൻ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ താൽക്കാലിക ഒരു ആശ്വാസം എന്ന രീതിക്ക് വേറൊരാളുടെ അടുത്തേക്ക് പോയോണ്ടോ അല്ലെങ്കിൽ വേറെ കാര്യങ്ങളിലേക്ക് പോയോണ്ടോ ഒന്നും എൻ്റെ പ്രശ്നങ്ങളൊന്നും സോൾവ് ആവാൻ പോണില്ല. അത് നിങ്ങൾ ചിന്തിച്ചാൽ തീരാവുന്ന കാര്യമുള്ളൂ. മനസ്സിലായി? ഇപ്പം നമുക്കിപ്പോൾ ഒരു ആണിൻ്റെന്നോ പെണ്ണിൻ്റെന്നോ നമുക്കൊരു അത്രയും മാനസിക വിഷമം ഉണ്ടാകുന്ന ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക്, മേ ബി ഒരുപാട് വർഷത്തേക്ക് നമുക്കതൊരു ട്രോമയായി പോകും. അതായത് നമ്മൾ കാണുന്ന എല്ലാ ആണുങ്ങളും പൊട്ട, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന എല്ലാ പെണ്ണുങ്ങളും പൊട്ട, അങ്ങനൊരു ചിന്താഗതി നമുക്ക് വരും. അത് തെറ്റാണെന്നത് നമുക്കറിയാമെങ്കിലും അതൊന്ന് ഹീൽ ചെയ്തെടുക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും. ആ സമയം നമ്മുടെ ലൈഫിൽ നമ്മൾ എടുക്കുക. എന്നിട്ട് അതെല്ലാം ഹീൽ ചെയ്ത് വന്ന് നമ്മൾ നല്ലൊരു മൈൻഡിലിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ എന്ത് നല്ല ഡിസിഷനാണ് നമുക്ക് എടുക്കാൻ പറ്റുക, ആ ഡിസിഷനിലോട്ട് പോവുക. അതാണ് ഏറ്റവും ബെറ്റർ. അല്ലാണ്ട് ഒരാളിൽ നിന്ന് ഒരു സിറ്റുവേഷനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് വേറെ അതിലും വൃത്തിയുള്ളൊരു സിറ്റുവേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ലൈഫ് ഒന്നുകൂടി വളരെ മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഒരു താൽക്കാലിക സൊല്യൂഷൻ വിചാരിച്ചിട്ട് വേറൊരാളായിട്ട് ചാറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വേറൊരാളായിട്ട് വിളിക്കാനോ കറങ്ങാനോ പോയി കഴിഞ്ഞാൽ നിങ്ങളും ആ പറയുന്ന വ്യക്തികളും തമ്മിൽ ഒരു വ്യത്യാസം ഉണ്ടാവില്ല. നിങ്ങൾ നിങ്ങളുടേതായ സ്റ്റാൻഡിൽ നിൽക്കുക, നിങ്ങളുടേതായ ഒരു നല്ലൊരു നല്ലൊരു ക്യാരക്ടറിൽ നിന്ന് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം താനെ പിന്നാലെ വരും. അത് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചതിക്കാണ്ടിരിക്കുക. ആരെങ്കിലും ഒരാൾ ചതിച്ചു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ലൈഫിൽ നിന്ന് ഇറങ്ങി കൊടുത്തിട്ട് നിങ്ങളുടെ ലൈഫ് കണ്ടെത്തുക. അല്ലെങ്കിൽ അതിൽ നിന്നുകൊണ്ട് അയാളുടെ എന്താ പറയുക, അയാളുടേതായ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചുകൊണ്ട് തന്നെ അയാളെ ചീറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് അതിൽ വലിയ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ തമ്മിലൊരു വ്യത്യാസവും വരുന്നില്ല. അത് നിങ്ങളാദ്യം മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇതെനിക്ക് സംസാരിക്കണം എന്ന് തോന്നി. കണ്ടിന്യൂസ് ആയിട്ട് കുറച്ചിങ്ങനെ വന്നുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ സംസാരിച്ചത്. ഒരുപാട് പേരിങ്ങനെ ലേഡീസിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. അവർ പറയുന്ന ഒരു സിറ്റുവേഷൻ കൊണ്ടാന്ന് പറയുന്നുണ്ട്. ഭർത്താവിൻ്റെ അടുത്ത് ഇങ്ങനെ പെരുമാറി, അത് പെരുമാറി, എനിക്ക് കെയറിങ് തരുന്നില്ല, എനിക്ക് സ്നേഹം തരുന്നില്ല, എൻ്റെ അടുത്ത് നല്ലപോലെ സംസാരിക്കുന്നില്ല, ഞാൻ പറയുന്നൊന്ന് കേൾക്കാൻ പോലും ഇരിക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്കെന്താ വേണ്ടേ, എന്നെ ഒരു വേലക്കാരുടെ പോലെയാണ് വീട്ടിൽ കാണുന്നത്, അങ്ങനത്തെ ഒക്കെ കാര്യം പറഞ്ഞുകൊണ്ടാണ് പലരും പോകുന്നത്. മനസ്സിലായി? അപ്പം അങ്ങനത്തെ ഒക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ നിന്ന് മാറിക്കൊടുക്കുക, നിങ്ങളുടേതായിട്ട് ലൈഫ് തിരഞ്ഞെടുക്കുക. അല്ലാണ്ട് ആ വ്യക്തിയുടെ കൂടെ ജീവിച്ചുകൊണ്ട് ആ വ്യക്തിനെ കുറ്റം പറഞ്ഞുകൊണ്ട് വേറൊരാളുടെ അടുത്തേക്ക് പോകുന്നതിൽ എനിക്ക് ഒരു യോജിപ്പുമില്ല, ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുകയില്ല. കാര്യം അങ്ങനെ ഒരു കാര്യം കൊണ്ട് പോയിട്ട് നിങ്ങൾക്കൊന്നും കിട്ടാനില്ല, ഒന്നും കിട്ടാനില്ല. നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ വരെ നിങ്ങളെ തള്ളിക്കളയും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളെപ്പോഴും നിങ്ങളുടെ മൈൻഡിൽ വെക്കുക, എപ്പോഴും നല്ല രീതിക്ക് പോകാനായിട്ട് ശ്രമിക്കുക. അല്ലാണ്ട് താൽക്കാലിക സൊല്യൂഷൻ എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ഉത്തരത്തിലിരിക്കുന്നത് കിട്ടൂല, കഷ്ടത്തിലിരിക്കുന്നത് പോവുകയും ചെയ്യും. ഈ ഒരു അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നോട് സംസാരിച്ച പലരുടെയും അവസ്ഥ അത് തന്നെയാണ്. എന്നിട്ട് ഇപ്പം കിടന്നിട്ട് അയ്യോ എനിക്ക് പഴയ ജീവിതം മതിയായിരുന്നു, ഞാൻ ചെയ്തത് തെറ്റാണ്, എനിക്ക് പഴയ ജീവിതം എങ്ങനെയെങ്കിലും വേണം എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നിങ്ങൾക്ക് കിട്ടൂല. കാരണം നിങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ ആൾക്ക് നിങ്ങളെ കുറ്റം പറയാൻ ഒരവസരം നിങ്ങൾ ഇട്ട് കൊടുത്തു എന്നല്ലാതെ വേറൊരു ഉപകാരം നിങ്ങൾക്ക് ഉണ്ടാവില്ല. അതാദ്യം മനസ്സിലാക്കുക. പിന്നെ പോയ കാര്യം, നിങ്ങളുടെ തെറ്റുകൊണ്ട് പോയ കാര്യം നിങ്ങൾ എത്ര ശ്രമിച്ചാലും തിരിച്ചു കിട്ടണം എന്നില്ല. അഥവാ കിട്ടണം എന്നുണ്ടെങ്കിൽ ദൈവം തന്നെ വിചാരിക്കണം. കാരണം അവനാൻ്റെ കുറ്റം കൊണ്ട് പോയതാണെന്നുണ്ടെങ്കിൽ മനുഷ്യന്മാർക്ക് അതിൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം എല്ലാവരും ഒരു പരിധി കഴിഞ്ഞാൽ മടുക്കും, മറക്കും, ഇത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും സംഭവിക്കാൻ പോണില്ല. അപ്പോൾ ആ കാര്യം എപ്പോഴും മൈൻഡിൽ വെക്കുക. നല്ല രീതിക്ക് ജീവിക്കാനായിട്ട് എപ്പോഴും ചിന്തിക്കുക. ഇത് ഇത് ഉപദേശമായിട്ടൊന്നും കാണണ്ട, എനിക്ക് മനസ്സിൽ തോന്നുന്നൊരു കാര്യം ഞാൻ പറഞ്ഞതുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.